എല്ലാവർക്കും ഭക്തമാനസം ചാനലിലേക്ക് സ്വാഗതം. ഭരതൻ പോയപ്പോ രാമനും ചിത്രകൂടത്തിനോട് ആദ്യമുണ്ടായിരുന്ന ആകർഷണമില്ലാതായി. രാമനും സീതയും ലക്ഷ്മണനും ചിത്രകൂടം വിട്ട് സന്യാസി ശ്രേഷ്ഠരെ സന്ദർശിച്ചുകൊണ്ട് ആ കൊടുങ്കാട്ടിൽ അലഞ്ഞു നടന്നു. അങ്ങനെ കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞുപോയി. ഗോദാവരി തീരത്തെ പഞ്ചവടിയിൽ താമസിക്കാൻ അഗസ്ത്യമുനി രാമനെ ഉപദേശിച്ചു. പഞ്ചവടിയിലെത്തിയ ശേഷം ലക്ഷ്മണൻ മനോഹരമായൊരു കുടിൽ നിർമ്മിച്ചു. അവരവിടെ സന്തോഷത്തോടെ ജീവിച്ചു. ഒരു ദിവസം രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖ രാമനെ കാണുകയും രാമന്റെ സൗന്ദര്യം കണ്ട് മോഹിച്ചു പോവുകയും ചെയ്തു. അവൾ രാമനെ സമീപിച്ചിട്ട് പറഞ്ഞു, രാക്ഷസ രാജാവായ രാവണന്റെ സഹോദരി ശൂർപ്പണഖയാണ് ഞാൻ. എൻ്റെ സഹോദരന്മാരായ ഖരനും ദൂഷണനും ഇവിടെ അടുത്തുള്ള ജനസ്ഥാനമെന്ന രാജ്യത്തെ ഭരണാധികാരികളാണ്. ഞാൻ അങ്ങയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കണു. ഈ പെൺകുട്ടിയെ, അതായത് സീതയെ, ആ കുട്ടിയെക്കുറിച്ച് അങ്ങ് വിഷമിക്കണ്ട. അവളെ ഉടനെ തന്നെ ഞാൻ ഭക്ഷിച്ചോളാം. രാമന് സത്യത്തിൽ ദേഷ്യമല്ല വന്നത്, ചിരിയാണ് വന്നത്. ചിരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, നിങ്ങൾ കാണുന്നത് പോലെ ഞാനാണെങ്കിൽ കല്യാണം കഴിച്ചുപോയി. എന്നാ എൻ്റെ അനുജനുണ്ടല്ലോ ലക്ഷ്മണൻ, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയില്ല. അയാൾ എന്നെ പോലെ സുന്ദരനാണ്, യുവാവാണ്. സുന്ദരി, നീ അയാളോട് ചോദിച്ചു നോക്ക്. രാമന്റെ വാക്കുകൾ കാര്യമായിട്ടെടുത്ത് ശൂർപ്പണഖ ലക്ഷ്മണനെ സമീപിച്ചു. ലക്ഷ്മണനാണെങ്കിൽ തമാശ മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, രാമൻ എൻ്റെ യജമാനനാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ അടിമയും. ഒരു അടിമയുടെ അടിമയാകുന്നത് നിനക്ക് യോജിച്ചതല്ല. ശൂർപ്പണഖ വീണ്ടും രാമനെ സമീപിച്ചു. പക്ഷേ ഇത്തവണ ചെന്നത് കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകളോടെയായിരുന്നു. അവൾ പറഞ്ഞു, നിങ്ങൾ ഈ സീതയുടെ മുമ്പിൽ വച്ച് എന്നെ അപമാനിക്കുകയാണ്. നിന്റെ കൺമുമ്പിൽ വച്ച് തന്നെ ഞാനിവളെ തിന്നാൻ പോവുകയാണ്. ഇതും പറഞ്ഞ് അവൾ ഒരു കാട്ടുമൃഗത്തെ പോലെ സീതയുടെ മേത്ത് ചാടി വീണു. എന്നാൽ ലക്ഷ്മണൻ പെട്ടെന്ന് അവളുടെ മൂക്ക് അങ്ങോട്ട് അറുത്തെടുത്തു. ശൂർപ്പണഖ അലമുറയിട്ടുകൊണ്ട് സഹോദരനായ ഖരന്റെ സഹായത്തിനായി കാട്ടിനുള്ളിലേക്ക് ഓടിപ്പോയി. കുറച്ചു സമയത്തിനകം രാമനെ ആക്രമിക്കാനായി 14 രാക്ഷസന്മാരെയും കൂട്ടി ശൂർപ്പണഖ തിരിച്ചു വന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ രാമൻ ആ രാക്ഷസന്മാരെ എല്ലാം കൊന്നൊടുക്കി. ഖരനാകട്ടെ കോപം കൊണ്ട് ചുവന്ന മുഖവുമായി രാമനെ നേരിടാൻ തന്റെ 14,000 വരുന്ന സൈന്യത്തിന് കൽപ്പന കൊടുത്തു. തേരുകളും കുതിരകളും ആനകളും ചേർന്നതായിരുന്നു ആ സൈന്യം.
സഹോദരനായ ദൂഷണനോടും മറ്റു സൈന്യാധിപരോടും തന്നെ അനുഗമിക്കാൻ ഖരൻ ആജ്ഞാപിച്ചു. എല്ലാ രാക്ഷസന്മാരെയും ഒറ്റയ്ക്ക് തന്നെ നേരിടാൻ രാമൻ തീരുമാനിച്ചു. സീതയെ സംരക്ഷിക്കാൻ ലക്ഷ്മണനോട് പറഞ്ഞിട്ട് പടച്ചട്ടയണിഞ്ഞ് അമ്പും വില്ലും ഏന്തിക്കൊണ്ട് മുഴുവൻ സൈന്യത്തെയും രാമൻ നശിപ്പിച്ചു. മൂർച്ചയേറിയ ഒരു തിളങ്ങുന്ന അസ്ത്രം ദൂഷണന്റെ മാറിൽ തുളച്ചേറി. ദൂഷണന്റെ മരണം കണ്ട് ദേഷ്യം കൊണ്ട് ഭ്രാന്ത് വന്ന ഖരൻ രാമന്റെ നേരെ പാഞ്ഞെടുത്തു. തേര് തിരിച്ച് ഖരൻ രാമന് നേരെ കുതിച്ചു ചെന്നു. കാര്യം മനസ്സിലാവും മുമ്പ് ഒരസ്ത്രം പ്രയോഗിച്ച് രാമന്റെ വില്ല് രണ്ടായി മുറിക്കുകയും ചെയ്തു. രാമനാകട്ടെ അത് ആശ്ചര്യമായിപ്പോയി. മറ്റൊരസ്ത്രം എടുക്കാൻ കഴിയും മുമ്പേ ഖരന്റെ 7 അസ്ത്രങ്ങൾ തന്റെ പോർച്ചട്ട കഷ്ണങ്ങളാക്കി മാറ്റി. രാമന്റെ ശരീരമിപ്പോ കാണാറായി. ഈ തഞ്ചം നോക്കി ഖരൻ ഒന്നിനു പുറകെ ഒന്നായി അസ്ത്രങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. രാമന്റെ ശരീരത്തിൽ പല ഭാഗത്തും പരിക്കുകൾ പറ്റി. എന്നാ ധീരനായ രാമനാട്ടെ അഗസ്ത്യൻ നൽകിയ വലിയ വില്ലെടുത്ത് തുടർച്ചയായി 3 ശരങ്ങൾ തൊടുത്തുവിട്ടു. ഖരൻ മരിച്ചു വീണു. യുദ്ധം 1.25 മണിക്കൂർ നീണ്ടുനിന്നു. രാമന്റെ വീര്യം കണ്ട് സീതയും ലക്ഷ്മണനും കോരിത്തരിച്ചു. സീത ഓടിച്ചെന്ന് രാമനെ ആലിംഗനം ചെയ്തു. സന്തോഷം കൊണ്ട് സീതയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പേടിച്ചരണ്ടുപോയ ശൂർപ്പണഖ രാവണന്റെ രക്ഷ തേടി ലങ്കയിലേക്ക് പറന്നു. സഹോദരി വിരൂപയായത് കണ്ട് രാവണനൊന്ന് നടുങ്ങി. അദ്ദേഹം അതിൻ്റെ കാരണം ചോദിച്ചു. ഖരദൂഷണന്മാരെയും അവരുടെ സൈന്യത്തെയും രാമൻ നശിപ്പിച്ച കഥ ശൂർപ്പണഖ വിവരിച്ചു. ജ്യേഷ്ഠ, അങ്ങയ്ക്ക് വേണ്ടി സുന്ദരിയായ സീതയെ കൊണ്ടുവരാൻ ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു. പക്ഷേ ആ പരിശ്രമത്തിൽ അങ്ങയുടെ സഹോദരന്മാർ കൊല്ലപ്പെട്ടു. രാമനെ ശിക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം സീതയെ ലങ്കയിലേക്ക് കൊണ്ടുപോരലാണ്. അപ്പോൾ രാമൻ ദുഃഖം കൊണ്ട് മരിക്കും. കാരണം സീത എവിടെയാണെന്ന് രാമൻ ഒരിക്കലും അറിയില്ല. തന്റെ സഹോദരിയെ അപമാനിച്ചതിന് പകരം ചോദിക്കാനും അതോടൊപ്പം സീതയെ സ്വന്തമാക്കാനുമുള്ള ഒരു സൂത്രം മിന്നൽ പോലെ രാവണന്റെ ബുദ്ധിയിൽ ഉദിച്ചു. രാവണൻ പുഷ്പക വിമാനത്തിൽ കയറി പുറപ്പെട്ടു. ആദ്യം മാരീചന്റെ അടുത്തേക്കാണ് പോയത്. സീതയെ അപഹരിക്കാൻ സഹായം വേണമെന്ന് മാരീചനോട് പറഞ്ഞു. രാമന്റെ പേര് കേട്ടപ്പോൾ തന്നെ മാരീചനൊന്ന് വിറച്ചു. കാരണം സ്വന്തം അമ്മയായ താടക രാമന്റെ കൈകൊണ്ട് മരിച്ചത് മാരീചൻ എങ്ങനെ മറക്കാൻ കഴിയും? രാവണനെ അവൻ ഭയപ്പാടോടെ ഒന്ന് നോക്കി.
രാമനെപ്പറ്റി അങ്ങയ്ക്ക് തെറ്റായിട്ടാണ് ധരിച്ചിട്ടുള്ളത്, അവൻ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വിശ്വാമിത്രനെ വല്ലാതെ ദ്രോഹിച്ചിരുന്നു. അപ്പോ രാമൻ അവിടെ വന്നു. അദ്ദേഹം ചെയ്തതെന്താണെന്നറിയാമോ? ഒറ്റ ശരം കൊണ്ട് സുബാഹുവിനെ കൊല്ലുകയും എന്നെ അങ്ങകലെയുള്ള സമുദ്രത്തിലേക്ക് എയ്ത് വീഴ്ത്തുകയും ചെയ്തു. അന്ന് അദ്ദേഹം ഒരു ബാലനായിരുന്നു. ഇന്ന് അദ്ദേഹം വലുതായി ശക്തനായിരിക്കുന്നു. അങ്ങ് അങ്ങയുടെ നാശത്തിലേക്കുള്ള പദ്ധതിയാണ് തയ്യാറാക്കേണ്ടത്. അതുപോലെ സീതയെക്കുറിച്ച് ചിന്ത വെച്ച് പുലർത്തുന്നത് പോലും അരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. പാതിവൃത്യത്തിൻ്റെ ഉടലെടുത്ത രൂപമാണ് സീത. അവരുടെ കോപം അങ്ങയെ ചുട്ട് ചാമ്പലാക്കും. പക്ഷേ രാവണൻ മാരീചന്റെ ഉപദേശം ചെവിക്കൊണ്ടില്ല. നിന്റെ ഉപദേശം കേൾക്കാനല്ല, സഹായം തേടിയാണ് ഞാൻ വന്നത്, അദ്ദേഹം പറഞ്ഞു. നിനക്ക് ഈ രണ്ട് വഴികളിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ എന്നെ സഹായിക്കുക, അല്ലെങ്കിൽ മരണം വരിക്കുക. തൻ്റെ അന്ത്യമടുത്തുവെന്ന് മാരീചന് മനസ്സിലായി. കുറച്ചു നേരം ചിന്തിച്ചിട്ട് അവൻ പറഞ്ഞു, അങ്ങയുടെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ നല്ലത് രാമന്റെ കൈകൊണ്ട് മരിക്കലാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവൻ രാവണന്റെ കുടിലതന്ത്രത്തിന് തയ്യാറായി. പർണാശ്രമത്തിനടുത്ത് പൂ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സീത. അപ്പോ സ്വർണ്ണ നിറമുള്ള ഒരു മാൻ അതിലെ പെട്ടെന്ന് ഓടിപ്പോയി. സീത ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദേ വേഗമൊന്ന് വന്നു നോക്കൂ. രാമനും ലക്ഷ്മണനും ആ സുന്ദരമൃഗത്തെ കാണാമെന്നാഗ്രഹിച്ച് സീത ഉറക്കെ വിളിച്ചത് കേട്ട് അവർ പുറത്തേക്ക് വന്നു. നാലുപാടും നോക്കി. മാനിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സീത സന്തോഷത്തോടെ ഉറക്കെ പറഞ്ഞു, നോക്കൂ, ഇത്ര ഭംഗിയുള്ള മാനിനെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേയില്ല. അതിനെ ഒന്ന് പിടിച്ചു കൊണ്ടുവരാമോ? ഞാനതിനെ വളർത്തിക്കോളാം. അതൊരു അത്ഭുത ജീവി തന്നെ. രാമൻ പറഞ്ഞു, ലക്ഷ്മണ, സീതയ്ക്ക് അത്ര സന്തോഷവും ആഗ്രഹവുമുണ്ട്, നമുക്കതിനെ ഒന്ന് പിടിക്കണം. ലക്ഷ്മണന് സംശയം തോന്നി. അദ്ദേഹം പറഞ്ഞു, ഇതൊരു മൃഗമൊന്നുമല്ല, രാക്ഷസന്മാർ നമ്മെ ചതിയിൽ കുടുക്കാൻ നോക്കുകയാണ്. അപ്പൊ രാമൻ പറഞ്ഞു, അത് ശരിക്കും മൃഗമാണെങ്കിൽ ഞാനതിനെ സീതയ്ക്ക് വേണ്ടി പിടിച്ചുകൊണ്ടുവരും. അല്ല, അതൊരു രാക്ഷസനാണെങ്കിൽ അവനെ ഞാൻ കൊല്ലുകയും ചെയ്യും. പേടിക്കേണ്ട കാര്യമില്ല, നീ സീതയെ സംരക്ഷിച്ചാൽ മതി. ശ്രദ്ധിച്ചോളൂ, എന്ത് വന്നാലും സീതയെ വിട്ടുപോകരുത്. ഇതും പറഞ്ഞ് രാമൻ സ്വർണ്ണമൃഗത്തെ തേടി പുറപ്പെട്ടു. ആ സ്വർണമാൻ മാരീചൻ തന്നെയായിരുന്നു. അത് വേഗത്തിൽ കൊടുങ്കാട്ടിലേക്ക് ഓടിപ്പോയി. രാമനതിനെ പിന്തുടർന്നു. അവസാനം അതിനെ ജീവനോടെ പിടിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോ ഒരു കൂർത്ത ശരം കൊണ്ട് രാമനതിൻ്റെ കഥ കഴിച്ചു.
രാമന്റെ ശരം ഹൃദയം തുളച്ചപ്പോ താൻ മരിക്കാൻ പോവുകയാണെന്ന് മാരീചന് മനസ്സിലായി. അവൻ കരഞ്ഞു, സീതേ, ലക്ഷ്മണ, സഹായിക്കണേ, സഹായിക്കണേ എന്ന് പറഞ്ഞ് ഉറക്ക നിലവിളിച്ചു. രാമന്റെ ശബ്ദത്തിലാണ് അവൻ കരഞ്ഞത്. എന്നിട്ട് മാരീചൻ മരിച്ചു വീണു. സീത അന്തം വിട്ടു നോക്കി നിന്നു. ആ കേട്ടത് തന്റെ പ്രിയതമന്റെ ശബ്ദമല്ലായിരുന്നോ? ലക്ഷ്മണനോട് സീത പറഞ്ഞു, ജ്യേഷ്ഠന്റെ ശബ്ദം നീ കേട്ടില്ലേ? രാക്ഷസന്മാരുടെ ആക്രമണത്തിൽപ്പെട്ട് അദ്ദേഹം രക്ഷിക്കാൻ വിളിക്കായി കാത്തിരിക്കും. നീ ഉടൻ പോയി അദ്ദേഹത്തെ സഹായിക്കുക. പക്ഷേ ലക്ഷ്മണൻ ശാന്തനായി അനങ്ങാതെ നിന്നതേയുള്ളൂ. പേടിക്കണ്ട ജ്യേഷ്ഠത്തി, ലക്ഷ്മണൻ പറഞ്ഞു. ഇതെല്ലാം രാക്ഷസന്മാരുടെ സൂത്രങ്ങളാണ്. രാമനൊരിക്കലും അങ്ങനെ കരയുകയില്ല. പക്ഷേ സീത സമ്മതിച്ചില്ല. അവർ ലക്ഷ്മണനെ പോകാൻ നിർബന്ധിച്ചു. അവസാനം ലക്ഷ്മണൻ മനസ്സില്ലാ മനസ്സോടെ പോകാൻ തീരുമാനിച്ചു. പക്ഷേ പോകും മുമ്പ് ഒരു മുന്നറിയിപ്പ് നൽകി. ഞാനൊരു രേഖ വരയ്ക്കും. എന്തു വന്നാലും ഈ വരയ്ക്കപ്പുറത്തേക്ക് പോകാൻ പാടില്ല. ഈ വൃത്തത്തിനുള്ളിൽ നിന്നാൽ ഒരാപത്തും ഉണ്ടാവില്ല. ഈശ്വരന്മാർ രക്ഷിക്കട്ടെ. എന്നിട്ട് അമ്പിന്റെ മുന കൊണ്ട് ലക്ഷ്മണൻ ആ പർണാശ്രമത്തിനു ചുറ്റും ഒരു വര വരച്ചിട്ട് രാമനെ തേടി കാട്ടിലേക്ക് നടന്നു. രാവണന് തന്റെ സൂത്രം ഫലിച്ചെന്ന് മനസ്സിലായി. സീത ഒറ്റയ്ക്കാണ്. മെതിയടിയും യോഗദണ്ഡും കമണ്ഡലവുമെല്ലാമുള്ള ഒരു സന്യാസിയുടെ വേഷം രാവണൻ സ്വീകരിച്ചു. കാഷായ വസ്ത്രം ധരിച്ച് വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് അദ്ദേഹം ആ പർണാശ്രമത്തിലേക്കെത്തി. അപരിചിതമായ ശബ്ദം കേട്ട് സീത പുറത്തേക്ക് വന്നു. ഒരു സന്യാസിയെ കണ്ട് സീത വേഗത്തിലകത്തേക്ക് പോയി കുറച്ച് ഭക്ഷണവുമായി വന്നു. അദ്ദേഹത്തിന് നൽകാനൊരുങ്ങി. ലക്ഷ്മണൻ വരച്ച വരയിൽ നിന്ന് സീത പുറത്തുപോയില്ല. അടുത്തു വരൂ മോളെ, എന്നിട്ട് ഭിക്ഷ തരൂ, രാവണൻ നിന്നിടത്ത് തന്നെ നിന്നുകൊണ്ട് പറഞ്ഞു. സീത പറഞ്ഞു, അത് സാധ്യമല്ല. എനിക്ക് ഈ രേഖയ്ക്കപ്പുറം കടക്കാൻ അനുവാദമില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്റെ ഭിക്ഷ ആവശ്യമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് രാവണൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. ആ സന്യാസിയെ സൽക്കരിക്കാൻ കഴിയാതെ വന്നതിൽ സീതയ്ക്ക് ലജ്ജ തോന്നി. എന്താണ് താൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ സീത ആ മാന്ത്രിക രേഖയ്ക്ക് പുറത്തു കടക്കുകയും രാവണനെ വിളിക്കുകയും ചെയ്തു. ഉടനെ തന്നെ രാവണൻ സീതയുടെ മേൽ ചാടി വീണു. കൈ കടന്നു പിടിച്ചുകൊണ്ട് അയാൾ അലറി, ഞാൻ ലങ്കാധിപതിയായ രാവണനാണ്. നീ ലങ്കയിലേക്ക് വന്ന് എൻ്റെ റാണിയാവുക. 5000 അടിമകൾ നിനക്ക് സേവ ചെയ്യാൻ അവിടെ ഉണ്ടാവും. ഈ ഭിക്ഷക്കാരനായ രാമനെ വിട്ട് എൻ്റെ കൂടെ പോരുക. ഇതും പറഞ്ഞ് രാവണൻ സീതയെ പുഷ്പക വിമാനത്തിലേക്ക് വലിച്ചു കയറ്റി വിമാനം ആകാശത്തേക്ക് പറന്നുപോയി.